ஒரு சின்ன கதை சொல்லட்டுமா? ഇത് വന്ന് നല്ല സ്റ്റോറി, എല്ലാവർക്കും പിടിക്കും. സ്നേഹത്തിൻ്റെ കഥ. 28 ഡോഗ്സിനെ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥ. അവൻ്റെ വിദ്യാഭ്യാസം 10ാം ക്ലാസ് ആണെങ്കിലും അവൻ്റെ മനസ്സിൻ്റെ വലിപ്പം അത് നമുക്കളക്കാൻ പറ്റില്ല. കാരണം അവൻ മിണ്ടാപ്രാണികളെ അത്രമേൽ സ്നേഹിക്കുന്നു. കണ്ടില്ലേ, ഈ അമ്മയും കുഞ്ഞുമടക്കം 28ഓളം മിണ്ടാപ്രാണികളാണ് ആ പൊന്നുമോൻ്റെ കയ്യിലുള്ളത്. അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും അവരെ പൊന്നു പോലെ സംരക്ഷിക്കുന്നു.
ആർക്കും വേണ്ട കാട്ടിനുള്ളിൽ ആരാരുമില്ല ചെറിയ പൂവുണ്ടേ.
നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിച്ചു എന്നതിലല്ല കാര്യം, ജീവിച്ചിരുന്ന കാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നതാണ്. 1000 വർഷം കഴിഞ്ഞാലും നമ്മളെക്കുറിച്ച് ഓർക്കുന്നൊരു തലമുറ ഈ ഭൂമിയിൽ വേണം. അതിനെ സഹജീവികളോട് കരുണ കാണിക്കണം. നമ്മുടെ മുമ്പിൽ വരുന്ന മിണ്ടാപ്രാണികളെ ആട്ടി ഓടിക്കാതിരിക്കണം. അവർക്ക് അല്പം ഭക്ഷണം, അല്പം വെള്ളം, അത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. സത്യം പറഞ്ഞാൽ ഇവരെല്ലാം നമുക്ക് അനുഗ്രഹമാണ്. ഓരോ ഏരിയയിലും ഒരു ഡോഗ് ഉണ്ടെങ്കിൽ അവർ നമുക്ക് പൂർണ്ണമായും സംരക്ഷണമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ കഴിവെങ്കിലും നമുക്ക് വേണം. ഇതാണ് നമ്മുടെ സ്നേഹനിധിയായ മഹേഷ്. നിന്റെ പേരെന്താ? നിന്റെ പേര്?
മണിക്കുട്ടി.
ഇതാണ് മഹേഷിൻ്റെ മണിക്കുട്ടി. നമ്മുടെ മഹേഷ് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നുണ്ട്. എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇങ്ങോട്ടേക്ക്? 8 കുഞ്ഞുങ്ങൾ. മനോജേ, ഏട്ടനെ പോലെ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണല്ലേ? രണ്ടുപേർക്കും ഇഷ്ടമാണ്. എന്നാ ഓക്കെ കൊണ്ട്. ഞാനെന്നുള്ളത് മൂത്തയിടത്താണ്, പൂളക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു മഹേഷ് ഉണ്ട്. മഹേഷിൻ്റെ വീട്ടിൽ വന്നാണ്. മഹേഷിനെ കാണാനുള്ള കാരണം മഹേഷിൻ്റെ അടുത്ത് ഒരുപാട് സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ട്, അതായത് നാടൻ പട്ടികളുണ്ട്. എത്ര ഉണ്ട് ഇവിടെ മഹേഷ്?
ഇവിടെ ഇപ്പോൾ കറക്റ്റ് 28 ഉണ്ട്.
28 എണ്ണം.
കുട്ടികളെ അടക്കം.
കുട്ടികളൊക്കെ അടക്കം 28 പട്ടികളുണ്ട്. ഇവർക്കുള്ള ഭക്ഷണമൊക്കെ നിങ്ങളെ കൊടുക്കണേ?
ആ, ഞങ്ങളിവിടെ നിൽക്കുന്നത്.
ഇഷ്ടമാണോ? ഒരുപാട് ഇഷ്ടമാണോ?
ആ.
എത്ര കിട്ടിയാലും നോക്കും.
അത്ര കിട്ടിയാൽ നോക്കും.
ഓക്കെ. ഈ പട്ടികൾക്കാണോ മനുഷ്യന്മാർക്കാണോ കൂടുതൽ സ്നേഹം?
പട്ടികൾക്ക്.
പട്ടികൾക്കാണ്, യാതൊരു സംശയവുമില്ല.
ഇല്ല.
മഹേഷ് എത്ര വരെ പഠിച്ചു?
ഞാൻ 10 വരെ.
10 വരെ. അപ്പോൾ ഈ പട്ടികളെ തല്ലിക്കൊല്ലുന്നതും അതേപോലെ പട്ടികൾക്ക് വിഷം കൊടുക്കുന്ന ആളുകളോടൊക്കെ എന്താ പറയാനുള്ളത് മഹേഷിന്?
അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ.
ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
ഇല്ല.
പാവങ്ങളാണ്, പാവം കാട്ടരുത്.
ആ.
ഇപ്പം മഹേഷിൻ്റെ വാക്കുകൾ കേട്ടില്ലേ? മഹേഷ് പറയുന്ന മിണ്ടാപ്രാണികളോട് നമ്മൾ കൂടുതൽ സ്നേഹം കാണിക്കണമെന്നാൽ അവരൊരിക്കലും ദ്രോഹിക്കാൻ പാടില്ല. അപ്പം മഹേഷിനെ പോലെ അല്ലെങ്കിൽ മഹേഷിൻ്റെ വാക്കുകൾ കേട്ടിട്ടെങ്കിലും നിങ്ങൾ നാളെ മുതൽ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുക. അതുപോലെ അവരെ തല്ലിക്കൊല്ലാതിരിക്കുക, ആട്ടി ഓടിക്കാതിരിക്കുക. നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോഴല്ലേ അവർ വയലൻ്റായിട്ട് മനുഷ്യന്മാരെ കടിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ കടിക്കുമല്ലോ.
ഇല്ല ഇല്ല.
നിങ്ങളാരും കടിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇവരെ വീട്ടിൽ 28ഓളം പട്ടികളുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇവരാരും ദ്രോഹിച്ചിട്ടില്ല, കടിച്ചിട്ടില്ല. ഇവർ ഭക്ഷണം കൊടുക്കും. ഇവർക്ക് തന്നെ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് അവർ ഈ 28 പട്ടികൾക്കും കൊടുക്കുന്നത്. മഹേഷിൻ്റെ നമ്പർ ഒന്ന് പറയും.
62 38 06 82 06.
ഓക്കെ, അപ്പോൾ നമ്മൾ മഹേഷിൻ്റെ അടുത്ത് നിന്ന് പോവുകയാണ്. വലിയ സന്തോഷം. ഇങ്ങനെ ഒരു മിണ്ടാപ്രാണി സ്നേഹി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് വന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം മഹേഷ്.
ആർക്കും വേണ്ട കാട്ടിനുള്ളിൽ ആരാരുമില്ല ചെറിയ പൂവുണ്ടേ.